Advocate A Jaishankar, അദ്ദേഹത്തിന് ഒരു മുഖവുരയുടെ ആവശ്യമില്ല. രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന, രാഷ്ട്രീയം ഗൗരവമായി കാണുന്ന എല്ലാവർക്കും അറിയുന്ന പേരുകളിൽ ഒന്നാണ് അഡ്വക്കേറ്റ് a jayshankar. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കുന്ന വലിയ ഒരു സമൂഹവും kerala ത്തിലുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ നിലപാട് എന്താണ്, അദ്ദേഹം എവിടെ നിൽക്കുന്നു എന്നൊന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യവുമില്ല. അത് എല്ലാവർക്കും അറിയുന്നതാണ്, അത് സ്പഷ്ടവുമാണ്, വ്യക്തവുമാണ്. അങ്ങനെയുള്ള അഡ്വക്കേറ്റ് a jayshankar കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പുറത്തിറക്കി. ആ വീഡിയോയുടെ പേര് ഉലകം ചുറ്റും വാലിബൻ എന്നാണ്. ഉലകം ചുറ്റും വാലിബൻ. ആ വീഡിയോയുടെ തംബ്നെയിലിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോ മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെതാണ്. അപ്പോൾ സ്വാഭാവികമായും ആരെക്കുറിച്ചാണ് പറയുന്നത് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പറയുന്നത് മുഹമ്മദ് റിയാസിനെ കുറിച്ചാണ്. മുഹമ്മദ് റിയാസ് ഉലകം ചുറ്റുന്ന വാലിബനാണ് എന്ന് പറയുന്നു. അങ്ങനെ പറയാൻ അദ്ദേഹം ഒരു കാരണവും കൂടി പറയുന്നുണ്ട്. അത് അടുത്ത കാലത്ത് ടൂറിസം വകുപ്പ് ഇറക്കിയ ഒരു ഉത്തരവാണ്. ആ ഉത്തരവ് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. കയ്യിൽ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറയുന്നത് എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ നമുക്ക് കേൾക്കാം.
അങ്ങനെ ഓഗസ്റ്റിൽ തുടങ്ങി മാർച്ചിൽ അവസാനിക്കുന്ന ഒരു കലാപരിപാടിയാണ് ബഹുമാനപ്പെട്ട മന്ത്രി മരുമകൻ മുന്നോട്ട് വെക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ജിയോ ഇറങ്ങിയിട്ട് ജിയോ ഞാൻ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്. അല്ലാതെ എനിക്ക് അസൂയുണ്ടായിട്ട് പറഞ്ഞതല്ല. ഈ രാജ്യങ്ങളിലൊക്കെ അല്ലെങ്കിലും ഇതിൻ്റെ അടുത്തൊക്കെ ഞാനും പോയിട്ടുള്ള ആളാണ്.
അദ്ദേഹം പറയുന്നത് ഇത്തരമൊരു ഉത്തരവുണ്ട്, ആ ഉത്തരവ് കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത് എന്നാണ്. സത്യമാണ്, ഉത്തരവുണ്ട്. ആ ഉത്തരവ് പ്രേക്ഷകർക്ക് കാണാം. അത് രഹസ്യമൊന്നുമല്ല, അത് പബ്ലിക് ഡൊമൈനിൽ എപ്പോഴും എല്ലാവർക്കും ലഭ്യമാണ്. അത് ആർക്കും എടുത്ത് പരിശോധിക്കാവുന്നതുമാണ്. ആ ഉത്തരവ് ഉയർത്തിപ്പിടിച്ചാണ് ഇതാ മന്ത്രി മുഹമ്മദ് റിയാസ് ഉലകം ചുറ്റാൻ പോകുന്നു. മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്. അതിന് ഉപയോഗിക്കുന്നത് സർക്കാർ ഖജനാവിലെ ഫണ്ടാണ്. ഇതാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം അതിന് ആധാരമായി പറയുന്ന ഉത്തരവല്ലേ? ആ ഉത്തരവ് നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവർക്കും ലഭ്യമാണ്. എനിക്കും കിട്ടിയിട്ടുണ്ട്. അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇറക്കിയ ഉത്തരവ്, അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇറക്കിയ ഉത്തരവ്. ആ ഉത്തരവ് ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ മന്ത്രി വിദേശയാത്ര നടത്താൻ പോവുകയാണ്, ഉലകം ചുറ്റാൻ പോവുകയാണ് എന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത്. എന്നാൽ ആരാണ് പോകുന്നത്, മന്ത്രി പോകുന്നുണ്ടോ, ഈ ഉദ്യോഗസ്ഥർ ആരൊക്കെയാണ് എന്നൊന്നും ഈ ഉത്തരവിൽ പറയുന്നില്ല. പക്ഷേ അങ്ങ് കണക്ക് കൂട്ടുകയാണ്, മന്ത്രി തന്നെയാണ് പോകുന്നത്, മന്ത്രി യാത്ര ചെയ്യാൻ പോവുകയാണ് എന്ന് സ്വന്തം സങ്കല്പത്തിൽ നിന്ന് പറയുകയാണ്. മന്ത്രി പോകേണ്ടി വരും, ചില സ്ഥലങ്ങളിൽ പോകേണ്ടി വരും, നിർബന്ധമായി പോവുകയും വേണം. അത് നേരത്തെ തന്നെ സന്തോഷ് ജോർജ് കുളങ്ങര പറയുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹമാണല്ലോ ലോകം മുഴുവൻ യാത്ര ചെയ്യുന്ന മലയാളികളുടെ ഒരു മുഖം. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ടൂറിസം മന്ത്രിയല്ലാതെ പിന്നെ ആരാണ് പോകേണ്ടത്? അദ്ദേഹം പോകണം, ലോകത്തെ എന്ത് നടക്കുന്നു എന്ന് കാണണം, അത് kerala ത്തിലേക്ക് കൊണ്ടുവരണം, അത് മന്ത്രിമാരുടെ ചുമതലയാണ്, അവരുടെ ഉത്തരവാദിത്വമാണ് എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും അഡ്വക്കേറ്റ് ജയശങ്കറിന് ബാധകമല്ല. അദ്ദേഹം ഇപ്പോൾ തന്നെ സങ്കല്പിച്ചിരിക്കുന്നു, പോകുന്നത് ആരാണ്? മന്ത്രി തന്നെയാണ്. മന്ത്രിയോടൊപ്പം ഇനി ഭാര്യയും കൂടി ഉണ്ടാകുമോ എന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഉണ്ടാകാനാണ് സാധ്യത എന്ന് പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ കൃത്യമായ വ്യക്തി അധിക്ഷേപമാണ് നടത്തിയത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇനിയിപ്പോൾ ആദ്യമായിട്ടാണ് ലോകത്തെ വിവിധ സ്ഥലങ്ങളിൽ വേൾഡ് ടൂറിസം ഫെസ്റ്റിവൽ നടക്കുന്നത്.
അതല്ലെങ്കിൽ ബി ടു ബി മീറ്റ് നടക്കുന്നത് അല്ല എന്നതിന് എത്രയോ തെളിവുകൾ നമ്മുടെ മുന്നിലുണ്ട്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് മന്ത്രിമാർ പോയിട്ടുണ്ട്, അതിനു മുമ്പ് യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് മന്ത്രിമാർ പോയിട്ടുണ്ട്. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് മന്ത്രിമാർ പോയിട്ടുണ്ടോ എന്നതിന്റെ കണക്ക് പോലും ഇപ്പോൾ ലഭ്യമാണ്. അതും പബ്ലിക് ഡൊമൈനിൽ ലഭ്യമാണ്. നിയമസഭാ രേഖകൾ പരിശോധിച്ചാൽ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് മന്ത്രിമാർ എത്രമാത്രം വിദേശയാത്ര നടത്തിയിട്ടുണ്ട് എന്നതിന്റെ കണക്കുകൾ നമ്മുടെ മുന്നിലുണ്ട്. ടൂറിസം മന്ത്രിയായിരുന്ന എ പി അനിൽകുമാർ തന്നെ ഇത്തരം പരിപാടികൾ പങ്കെടുക്കുന്നതിനു വേണ്ടി വിദേശത്ത് യാത്ര നടത്തിയിട്ടുണ്ട്. അതിന്റെ രേഖകൾ, അതിന്റെ പോയ സ്ഥലങ്ങൾ എന്നിവ സംബന്ധിച്ച് നിയമസഭയിൽ നൽകിയ മറുപടിയുണ്ട്. എന്ന് വെച്ചാൽ ഇത് സാധാരണമാണ് എന്നർത്ഥം. ഇനി എ പി അനിൽകുമാർ, അദ്ദേഹം ടൂറിസം വകുപ്പ് മന്ത്രിയായിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയായിരുന്ന എ പി അനിൽകുമാർ രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബർ പതിനൊന്നിന് നിയമസഭയിൽ നൽകിയ മറുപടിയുണ്ട്. ചോദ്യം ചോദിച്ചിരിക്കുന്നത് A M Arif, T M Thomas Isaac, Saju Paul, K V Abdul Khader. അദ്ദേഹത്തിന് നൽകിയ മറുപടിയാണ് kerala ടൂറിസം രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് വർഷം താഴെ പറയുന്ന വിപണന പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. വിദേശ രാജ്യങ്ങളിലെ താഴെ പറയുന്ന വിവിധ ട്രാവൽ ഫെയറുകളിലുള്ള kerala ടൂറിസത്തിന്റെ സജീവ പങ്കാളിത്തം: Geneva festival, I F T M Paris, Mexico, Moscow, London, Singapore, Spain, Italy, Berlin, Germany, Sweden. അങ്ങനെ അദ്ദേഹം പങ്കെടുത്തതും പങ്കെടുക്കാത്തതുമായ ടൂറിസം വകുപ്പ് സംഘടിപ്പിച്ച ബി ടു മീറ്റിന്റെ പേരുകളാണ് Saint Petersburg, Warsaw, Sydney, Melbourne, Oslo, Copenhagen, Finland, Sweden, France, Germany, England, Italy, Spain. ഇങ്ങനെ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ സംസ്ഥാനം പങ്കെടുത്ത വിവിധ ട്രാവൽ മാർട്ടുകൾ, ബി ടു ബി മീറ്റുകൾ, ഇവയെക്കുറിച്ചുള്ള വിശദമായ മറുപടി എപ്പോൾ കൊടുത്തിരിക്കുന്നു? രണ്ടായിരത്തി പതിനൊന്നിൽ. ഒരു വർഷം രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിൽ എന്തൊക്കെയാണ് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് നടത്താൻ ഉദ്ദേശിക്കുന്ന വിദേശ രാജ്യങ്ങളിൽ നിന്ന് ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നതിനു വേണ്ടി നടത്തുന്ന പരിപാടികൾ ഏതാണ് എന്ന് വിശദീകരിക്കുന്ന കൃത്യം മറുപടിയാണ് രണ്ടായിരത്തി പതിനൊന്നിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ ആണ് ഇതൊക്കെ പറയുന്നത്. എന്ന് വെച്ചാൽ ഇതൊക്കെ സാധാരണ നടക്കുന്ന സംഭവമാണ്. ഇതൊന്നും അഡ്വക്കേറ്റ് എ ജയശങ്കറിനെ അറിയാത്തതല്ല, അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അദ്ദേഹത്തിന് ഇതൊന്നും അറിഞ്ഞിട്ടില്ല, അദ്ദേഹം ഇതേക്കുറിച്ചൊന്നും അറിവില്ല എന്നൊന്നും വിശ്വസിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ആളല്ല ഞാൻ. അദ്ദേഹത്തെ അറിയുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇതൊക്കെ അറിയാം. ഇനി അങ്ങനെ അദ്ദേഹത്തിന് മുന്നിൽ ഇതിന് തെളിവുകളില്ലെങ്കിൽ അത് വളരെ എളുപ്പത്തിൽ എങ്ങനെ ശേഖരിക്കാമെന്ന് അറിയുന്ന മാധ്യമ പ്രവർത്തകനും കൂടിയാണ് അഡ്വക്കേറ്റ് a jayshankar. അതുകൊണ്ട് ഇതൊക്കെ സംഘടിപ്പിക്കാൻ അദ്ദേഹത്തിന് എളുപ്പത്തിൽ കഴിയും. എന്നാൽ അദ്ദേഹം അതെല്ലാം മറച്ചു പിടിക്കും. എന്നിട്ട് ഒരാളിലേക്ക് കേന്ദ്രീകരിക്കും, മുഹമ്മദ് റിയാസ്. മുഹമ്മദ് റിയാസ് മാത്രമാണ് വിദേശയാത്ര നടത്തിയത്, അദ്ദേഹം ടൂറിസം മന്ത്രിയായിരിക്കുമ്പോൾ മാത്രമാണ് വിദേശയാത്ര നടക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. അദ്ദേഹം മന്ത്രിയായതിനു ശേഷം എത്ര വിദേശയാത്ര നടത്തിയിട്ടുണ്ട് എന്നറിയാമോ? അഞ്ച് വിദേശയാത്രകൾ മാത്രം. ഇതുവരെ വർഷം മൂന്ന് കഴിഞ്ഞല്ലോ. ഇതുവരെ അദ്ദേഹം നടത്തിയിരിക്കുന്ന വിദേശയാത്രകൾ, ടൂറിസം പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്ന വിദേശയാത്രകൾ അഞ്ച് എണ്ണം മാത്രമാണ്. എന്നാൽ പതിനാറ് യാത്രകളാണ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ ടൂറിസം മന്ത്രിയായിരുന്ന എ പി അനിൽകുമാർ നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ സർക്കാരിൽ മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും പത്തോളം യാത്രകൾ നടത്തിയിട്ടുണ്ട്. അത് എല്ലാ കാലത്തും എല്ലാ മന്ത്രിമാരും നടത്തുന്നതാണ്. അത് എന്തുകൊണ്ട് ടൂറിസം മന്ത്രിയായ മുഹമ്മദ് റിയാസ് നടത്തുമ്പോൾ മാത്രം വലിയ വാർത്തയാകുന്നു, അതിന് മാത്രം കേന്ദ്രീകരിക്കുന്നു, അതിനെ വിമർശിക്കുന്നു, അതിനെ കളിയാക്കുന്നു എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം ഒന്ന് മാത്രമാണ്. അത് പ്രേക്ഷകരോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അത് രാഷ്ട്രീയ വിരോധമാണ്. രാഷ്ട്രീയ വിരോധം കൊണ്ട് കണ്ണ് മഞ്ഞളിച്ചു പോയ ആളായി അഡ്വക്കേറ്റ് a jayshankar മാറിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അതാണ് ഇതൊക്കെ തെളിയിക്കുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, വിദേശത്ത് പോകണം, പോകേണ്ടി വരും. അത് kerala ത്തിന്റെ ആവശ്യമാണ്. അത് kerala ത്തിലെ ഏതെങ്കിലും ഒരു മന്ത്രി, ഇനിയിപ്പോൾ മുഹമ്മദ് റിയാസ് മാറി വേറൊരു മന്ത്രി വന്നാലും ഇതൊക്കെ തുടരും, തുടരണം. അത് kerala ത്തിന്റെ ടൂറിസം വികസനത്തിന് ആവശ്യമാണ്. നാളെ ഇപ്പോൾ അഡ്വക്കേറ്റ് a jayshankar തന്നെ മന്ത്രിയായി വന്നാലും അദ്ദേഹം ഇതേപോലെ വിദേശയാത്ര നടത്തേണ്ടി വരും, ഇത്തരം പരിപാടികൾ പങ്കെടുക്കേണ്ടി വരും. അത് kerala ത്തിന്റെ ഗുണത്തിനാണ് എന്ന് തിരിച്ചറിയാനുള്ള വിവേകം അഡ്വക്കേറ്റ് എ ജയശങ്കറിന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അദ്ദേഹത്തിന് ഇതൊന്നും അറിയാത്തതല്ല, പക്ഷേ അദ്ദേഹം ഈ മുഹമ്മദ് റിയാസിന്റെ യാത്ര മാത്രം എടുത്തു വെച്ച് വീഡിയോ ചെയ്യുകയും ഫോക്കസ് ചെയ്യുകയും വിമർശിക്കുകയും ഒക്കെ ചെയ്യുന്നതിന് പിറകിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. അത് ഒരു പ്രത്യേക രോഗമാണ്, അതിന് ചികിത്സയില്ല.